പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇഷയെ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പ്ലാനിങ്ങുമായി മുന്നിലേക്ക് പോകുന്ന രാഹുൽ ഇതേ തുടർന്ന് ഞാനിവിടേക്ക് വന്നത് ഇഷയുടെ കഴുത്തിൽ ഞാൻ കെട്ടിക്കൊടുത്ത താലി തിരികെ വാങ്ങുന്നതിനാണ് എന്ന് വ്യക്തമാക്കുകയും താലി എടുത്തു തരാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇതോടെ ഞാനത് ഇപ്പോൾ തന്നെ എടുത്ത് നിന്റെ മുഖത്തേക്ക് വലിച്ചെറിയുമെടാ എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന ഇഷ എത്തിയിരിക്കുകയാണ് താലി എടുക്കുന്നതിനായി. പക്ഷേ വാശിയിൽ നടന്നു പോകുന്നതിനിടയിലാണ് അവിടെ വെളിച്ചെണ്ണ ഒഴിച്ചത് ഇഷ കാണാൻ മറന്നു പോകുന്നത്. ഇതോടെ അതിൽ ചവിട്ടി ഇഷ താഴെ പതിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ വീഴ്ച കണ്ട് എല്ലാവരുമാകെ ഞെട്ടിപ്പോകുന്നു. ഉടൻ തന്നെ ഇഷയെ ഹോസ്പിറ്റലിൽ എത്തിക്കണം, കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകും എന്ന് പറയുകയാണ് അവിടെയുള്ളവർ. അഭിഷേക് ഇത് കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയും ഇഷയെ എത്രയും പെട്ടെന്ന് രക്ഷിക്കണം എന്നും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോ കൊണ്ടുപോ എന്ന് വിളിച്ചു പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതെല്ലാം കണ്ട് മനസ്സിൽ ചിരിക്കുന്ന രാഹുലാകട്ടെ തീർന്നു, ആ കുട്ടിയുടെ കാര്യത്തിലൊരു തീരുമാനമായി, ഇനി കാര്യങ്ങൾ ഞാൻ വിചാരിച്ചതുപോലെ തന്നെ വരും എന്ന് മനസ്സിൽ ഉറപ്പിക്കുകയാണ്. ഇതോടെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ് ഇഷയെ. അവിടെ വെച്ച് ഇഷയുടെ അവസ്ഥ കുറച്ച് ക്രിട്ടിക്കലാണ് എന്ന് വ്യക്തമാക്കുന്ന ഡോക്ടർമാർ കുറച്ച് സമയം ഞങ്ങൾക്ക് നൽകണമെന്ന് വ്യക്തമാക്കുന്നു. ഇതോടെ ആകെ ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ അവിടെയുള്ള എല്ലാവരും. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയാണ് ഇപ്പോൾ നീന. ഇതോടെ നീനയ്ക്കും വളരെയധികം സന്തോഷമാകുന്നു. Do like, share and subscribe.